നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിലെത്തുന്നവർക്ക് പ്രത്യേക നിബന്ധന ഇളവുകൾ അനുവദിച്ചുവെങ്കിലും കർശന നിബന്ധനകളാണ് ദുബായ് നൽകി വരുന്നത്. ഇതേ തുടർന്ന് നിരവധി പ്രവാസികളാണ് വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കേണ്ടി വന്നത്. ഇപ്പോഴിതാ ഇന്ത്യ ഉൾപ്പെടെയുള്ള അഞ്ച് രാജ്യങ്ങളിൽ നിന്ന് സന്ദർശക വിസയിലോ ടൂറിസ്റ്റ് വിസയിലോ ദുബായിലെത്തുന്നവർക്ക് പ്രത്യേക നിബന്ധന നൽകിയിരിക്കുന്നു. ട്രാവൽ ഏജന്റുമാർക്കും വിമാന കമ്പനികൾക്കും ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയതായും വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം സന്ദർശക വിസയിലെത്തിയ ഇന്ത്യക്കാരടക്കമുള്ള നിരവധി പേരെ തിരിച്ചയച്ച സാഹചര്യത്തിലാണ് പുതിയ നടപടി. ട്രാവൽ ഏജന്റുമാർക്ക് ലഭിച്ച നിർദ്ദേശപ്രകാരം ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന സന്ദർശക വിസക്കാർക്ക് യു എ ഇയിൽ നിന്നുള്ള മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റും കൈവശമുണ്ടായിരിക്കണം. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലും ദുബായ് ആൽമക്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലും എത്തുന്നവർക്ക് ഈ നിബന്ധന ബാധകമായിരിക്കും. നിബന്ധന പാലിക്കാതെ എത്തുന്ന യാത്രക്കാരെ അവർ പുറപ്പെട്ട സ്ഥലത്തേക്ക് തന്നെ തിരിച്ചയക്കും. ഇതിനുള്ള ചിലവ് വിമാന കമ്പനികളിൽ നിന്ന് ഈടാക്കുമെന്നും കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകി. ഈ സാഹചര്യത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസും ഇൻഡിഗോയും യാത്രക്കായി പ്രത്യേക അറിയിപ്പും പുറപ്പെടുവിച്ചിരിക്കുന്നു. സാധുതയുള്ള മടക്കയാത്ര ടിക്കറ്റ് ഇല്ലാത്തവരെ യാത്ര ചെയ്യാൻ അനുവദിക്കില്ലെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. അതേസമയം കുറഞ്ഞത് രണ്ടായിരം ദിർഹമെങ്കിലും കൈവശം വേണമെന്നും നിബന്ധനയുണ്ടെന്ന് ട്രാവൽ ഏജന്റുമാർക്ക് ലഭിച്ച അറിയിപ്പിൽ പറയുന്നുണ്ടെങ്കിലും വിമാന കമ്പനികൾ പുറപ്പെടുവിച്ച അറിയിപ്പിൽ ഇപ്പോൾ വരെ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല.